പിതാവ് പറഞ്ഞതുപോലെ ഇന്നത്തെ ഈ സിമ്പോസിയം തീർച്ചയായിട്ടും നമ്മളെ ഒരു പടി കൂടി ജ്ഞാനമുള്ളവരാക്കി നമ്മുടെ ദളിത് ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ നമ്മളുടെ തന്നെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിൽ ഏതാണ്ട് 2% മാത്രമേ ക്രിസ്ത്യാനികളുള്ളൂ എന്നാണ് പറയുന്നത്. 2 ശതമാനം കാണും. അതിൽ 190 ലക്ഷം പേര് ആണ് ക്രിസ്ത്യാനികളായിട്ട് ഉള്ളത്. അതിൽ 120 ലക്ഷം ദളിത് ക്രൈസ്തവരാണ് എന്ന് പറഞ്ഞാൽ 60% കൂടുതൽ നമ്മുടെ ഭാരതസഭയുടെ ദളിത് ക്രൈസ്തവരാണ്. അപ്പോൾ ദളിതർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയുടെ ഉൽപ്പന്നമാണ്. ചരിത്രത്തിൽ പിന്നോക്ക അവസ്ഥയിലേക്ക് പിന്തള്ളപ്പെട്ടവരാണവർ. മാനുഷിക അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടവരായിരുന്നു അവർ. അടിമത്തവും അനീതിയും അപമാനങ്ങളും പീഡനങ്ങളും സമൂഹത്തിൻ്റെ ഏറ്റുവാങ്ങിയ ഒരു ജനസമൂഹം. കേരളത്തിലെ ആ സമൂഹത്തെക്കുറിച്ച് ജാതി വ്യവസ്ഥയുടെ ഭയാനകതയെ കണ്ടുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, കേരളം ഭ്രാന്താലയമാണ് എന്ന്. ദളിത് ക്രൈസ്തവർ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടവർ ആണ്. നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ ദളിത് അവസ്ഥയ്ക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് 1935 അവരെ പട്ടികജാതി വർഗത്തിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ നിർഭാഗ്യവശാൽ 1950 നമ്മുടെ ഭരണഘടനയനുസരിച്ച് ഇന്ത്യൻ പ്രസിഡന്റ് അവരുടെ പട്ടികജാതിയിൽ അവരെ ആ പദവിയിലേക്ക് അവരെ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തി. അന്ന് ഹിന്ദു ദളിതരെ മാത്രമേ പട്ടികജാതിയിൽ ഉൾപ്പെടുത്തിയുള്ളൂ. പിന്നീട് നമുക്കറിയാം, 1956 സിഖ് ദളിതർക്കും 90-ൽ ബുദ്ധ മത ദളിതർക്കും പട്ടികജാതി പദവി ഗവൺമെൻറ് നൽകി.
അപ്പോൾ ദളിത് ക്രൈസ്തവർക്ക് ഇന്നും പട്ടികജാതി പദവി ലഭിച്ചിട്ടില്ല. അത് ലഭിക്കുവാനുള്ള വലിയ പോരാട്ടത്തിലാണ് അന്നു മുതൽ ഈ സമൂഹം. ഇന്ന് 75 വർഷങ്ങൾ ആകുന്നു. 1950 ഓഗസ്റ്റ് 10-ാം തീയതി ആ കരിദിനം ഇന്നും ദളിത് ക്രൈസ്തവരെ എല്ലാ വർഷവും ആചരിക്കുന്നുണ്ട്. അവരുടെ ഈ അവകാശത്തിന് വേണ്ടി അവർ മുറവിളി കൂട്ടുന്നുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15 അത് നഗ്നമായ ലംഘനമാണ് മതത്തിൻ്റെ ഈ പേരിലുള്ള വിവേചനം. അവരുടെ ഈ പോരാട്ടം നിവേദനങ്ങളിലൂടെ, സമരങ്ങളിലൂടെ, ധരണകളിലൂടെ ഇന്നും തുടരുകയാണ്. ചരിത്രത്തിൽ അവർ മെത്രാന്മാരൊക്കെയും ഡൽഹിയിൽ പോയി ഇതിനു വേണ്ടി അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. അവരോടൊപ്പം 2004 നമ്മുടെ പരമോന്നത കോടതിയായ സുപ്രീം കോർട്ടിൽ ഈ അവകാശം നേടിയെടുക്കുവാനായിട്ടുള്ളൊരു കേസ് ഫയൽ ചെയ്യപ്പെട്ടു. എന്നാൽ ഇന്നും അതിൻ്റെ വാദം ആ കേസിൻ്റെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ശരിയായ രീതിയിൽ ആരംഭിച്ചിട്ടില്ല. കാലാകാലങ്ങളിൽ വന്ന ഗവൺമെൻറ്റുകൾ ഈ കേസുകൾ പഠിക്കുന്നതിനായി കമ്മീഷനുകളെ വെച്ചു. അവരെല്ലാവരും ദളിത് ക്രൈസ്തവരെ അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് ഓർമ്മിക്കാം. കഴിഞ്ഞ മാസമാണ് നമ്മളെ ഇപ്പോഴത്തെ ഗവൺമെൻറ് ജസ്റ്റിസ് ബാലകൃഷ്ണൻ കമ്മീഷനെ വെച്ചത്. അദ്ദേഹത്തിൻ്റെ മുൻപിൽ തെളിവെടുപ്പുകളൊക്കെയും നടന്നു കഴിഞ്ഞു. നമ്മളെ വളരെയേറെ സഹായിച്ചു അക്കാര്യത്തിൽ. അതിൻ്റെ പരിണിതഫലം എങ്ങനെയാകുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതാണ്ട് 12ഓളം സ്റ്റേറ്റുകൾ, സംസ്ഥാനങ്ങൾ അനുകൂലമായ ശുപാർശകൾ കേന്ദ്രത്തോട് ഇവർക്ക് വേണ്ടി നടത്തിയിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ കേരള സർക്കാരുകൾ മാറി മാറി വന്നിട്ടുണ്ട്. അവരാരും ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല ഒരു റെക്കമെൻഡേഷൻ, ശുപാർശ കൊടുക്കുവാനായിട്ട്. കാരണം നമുക്കറിയാം, അവരുടെ ലക്ഷ്യം വോട്ട് ബാങ്ക് മാത്രമാണ്. കേരളത്തിലെ ദളിത് ക്രൈസ്തവർ അങ്ങനെ ഒരു വോട്ട് ബാങ്കല്ല എന്ന് അവർ ഇതുവരെയും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, മുനമ്പത്തെ പ്രശ്നത്തിന് 140 MLA-മാർ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്തുകൊണ്ട് നിയമസഭയിൽ കൈപൊക്കിയത്.
25-ൽ പരം ക്രിസ്തീയ MLA-മാർ ക്രിസ്ത്യാനികളായിട്ട് പേര് വഹിക്കുന്നവർ ഉണ്ടായിട്ട് കൂടി ഒന്നും സംഭവിച്ചില്ല. ഒരക്ഷരം പോലും അവർ നിയമസഭയിൽ മിണ്ടിയിട്ടില്ല. ഇതാണ് നമ്മുടെ രാഷ്ട്രീയ പരിതസ്ഥിതി എന്ന് പറയുന്നത്. 1955 സ്ഥാപിതമായ DCMS സംഘടന അന്നു മുതൽ ഇന്നുവരെയും ഈ പോരാട്ടത്തിൻ്റെ വഴികളിലാണ്, ഈ സപ്തതിയുടെ നിറവിലും. തീർച്ചയായിട്ടും ദൈവത്തിൽ, രക്ഷകനായ ദൈവത്തിൽ, വിമോചകനായ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദളിത് ക്രൈസ്തവർ മുൻപോട്ട് നീങ്ങുകയാണ്. DCMS സംഘടനയ്ക്ക് രണ്ട് മുഖമാണുള്ളത്. തീർച്ചയായിട്ടും ഈ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഈ സമൂഹത്തെ കരുതലോടെ അതിനെ ശാക്തീകരിക്കുവാനായിട്ടുള്ള കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്ത് മുൻപോട്ട് നീങ്ങുകയാണ്. സർക്കാരുകളിൽ നിന്നും വിവിധ സമയങ്ങളിലും കാലങ്ങളിലും ദളിത് ക്രൈസ്തവർക്ക് ആനുകൂല്യങ്ങൾ വാങ്ങുവാനായിട്ടുള്ള വലിയ കർമ്മ പരിപാടികളിൽ തീർച്ചയായിട്ടും DCMS സഹകരിക്കുന്നുണ്ട്. സർക്കാർ പലപ്പോഴും പറയുന്നത് പണമില്ല എന്നുള്ള കാരണമാണ്. 4 വർഷമായി ലംസം ഗ്രാന്റ് കുട്ടികൾക്ക് കൊടുക്കുന്ന പരിപാടി നിർത്തലാക്കിയിട്ട് പണമില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അതുപോലെ ദളിത് ക്രൈസ്തവരുടെ ജോലി സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 48-ാം സ്ഥാനമാണ് ഇന്ന് കേരളത്തിൽ അവർക്കുള്ളത്. തീർച്ചയായിട്ടും KCBCയുടെ SC/ST കമ്മീഷനിലൂടെ സ്കോളർഷിപ്പ് എല്ലാ വർഷവും വിതരണം ചെയ്യുന്നുണ്ട്. മറ്റ് ശാക്തീകരണ പരിപാടികളൊക്കെയും കമ്മീഷനിലൂടെ DCMSലൂടെ നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ പഠനത്തിനും ജോലി സാധ്യതയ്ക്കുമായിട്ട് DCMSൻ്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഏതാണ്ട് 14 രൂപതകളിൽ അതിൻ്റെ ഡയറക്ടേഴ്സിൻ്റെ കീഴിൽ കാര്യക്ഷമമായിട്ട് നടക്കുന്നു. ഫലപ്രദമായി തീർച്ചയായിട്ടും ഈ സിമ്പോസിയം തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ പല രൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ അടിത്തറയുള്ള ഒരു DCM സംഘടനയും ദളിത് സമൂഹവുമാണ് പിതാവ് ഓർമ്മിപ്പിച്ചതുപോലെ നമുക്കുള്ളത്. തീർച്ചയായിട്ടും അവരെ സഭയുടെ ആ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ കൈപിടിച്ച് ഉയർത്തുന്നതിനും പല രൂപത കാണിക്കുന്നതായിട്ടുള്ള എല്ലാ നല്ല പ്രവർത്തികൾക്കും ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയും എല്ലാ വിജയാശംസകളും നേരുകയുമാണ്. അഭിമന്യ പിതാവ് ഈ കഴിഞ്ഞ നാളുകളിലൊക്കെയും ദളിത് കുടുംബങ്ങൾ അതിൻ്റെ ഭാരവാഹികളോടൊപ്പം, സംഘടനാ ഭാരവാഹികളോടൊപ്പം സന്ദർശിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ പ്രിയ ജോസ് വടക്കേക്കുറ്റച്ഛനും എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ ഭാരവാഹികൾക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നിങ്ങൾ.